ഗൈസ്, ഹായ്, നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. RS വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് മുന്നേ ഞങ്ങൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോ കുഞ്ഞാവേ?
ഇല്ല.
ഇല്ല, വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
ഉം,
കാരണം കുറേയായി വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നമുക്ക് മൈക്കില്ലായിരുന്നു, മൊബൈൽ നല്ല ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ഉം. ഇപ്പോഴാണ് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മൈക്ക് കിട്ടിയത് ഇവിടെ.
മൈക്ക് കിട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണു?
വീഡിയോ എടുക്കുന്നു.
നമ്മൾ വീഡിയോ ചെയ്യുന്നു. അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. കാരണം കൂടുതൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണത്?
അതൊക്കെ ശ്രമിച്ചു വിടണം.
ഷോർട്ട് വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാകും. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കണം. ആദ്യം പിന്നെന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം.
ഒന്ന് അമർത്തണം.
അമർത്തണം.
അപ്പൊ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തിയാലേ ഞങ്ങളിടുന്ന അടുത്ത വീഡിയോകളും ഇല്ലെങ്കിൽ ഷോർട്ട് വീഡിയോകളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ.
കാണാൻ പറ്റുള്ളൂ. ഉം, ഉം.
അപ്പൊ അതുകൂടി നിങ്ങൾ ചെയ്യണം അല്ലേ? അതുകൂടി ചെയ്യണം. അപ്പൊ ഞങ്ങൾ വീടൊന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി കേട്ടോ നിങ്ങൾക്ക്.
അപ്പൊ നമ്മള് ഇതാ.
ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നെല്ലിച്ചോട് പോത്തിന്റെ ഡാമിൻ്റെ അടുത്തേക്ക് ഈ റോഡ് പോകും. തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ട് തിരിഞ്ഞ് പോകുകയാണെങ്കിൽ ഇത് അളുവശ്ശേരി നന്മാറയിലേക്ക് പോകും അല്ലേ?
അതിൽ കൂടെ പോയാലും നെന്മാറയെത്തും. ഇത്.
ഇങ്ങനെ പോയാൽ നന്മ, അങ്ങോട്ട് പോയാലും പിന്നെ പോത്തുണ്ടി പോയിട്ട് നന്മാറയ്ക്ക് പോകാം. നമ്മൾക്ക് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് പോകാം അല്ലേ?
ഉം.
അപ്പൊ വീട്ടിലേക്ക് പോകാം കേട്ടോ. ചെറിയ രീതിയിലൊക്കെ പൂച്ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ.
ഇതാ ഇതൊക്കെ
കളർ ചെടി ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അടിപൊളി ഒരു കളർ ചെടി കേട്ടോ. ഈ ഇങ്ങനെ കുറച്ച് വീട് വർക്ക് നടക്കുന്ന കാരണം എല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലുള്ളൊരു ചെറിയ ഗാർഡൻ സെറ്റപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. ഗാർഡൻ സെറ്റപ്പ് കണ്ടില്ലേ? ഇത് അവിടെയൊക്കെ തെച്ചിയൊക്കെ വെച്ചിട്ടുണ്ട്, താമരയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. ഇതേ താമരയൊക്കെ വെച്ചിട്ട് പൂ കഴിഞ്ഞു, ഇനി രണ്ടാം പ്രാവശ്യം പൂക്കാനുള്ള സെറ്റപ്പ് ആകുന്നുള്ളൂ. ഇതാ ഇവ ചെറിയൊരു മീൻകുളം. ഇത് ഞാൻ സ്വന്തമായി കുത്തി കുളമാക്കിയ കുളം അല്ലേ കുഞ്ഞാവേ?
ഉം.
അച്ഛൻ കുത്തി കുളമാക്കിയ കുളമാണ്.
യെസ്.
ആ, അച്ഛ കുത്തി കുളമാക്കിയ കുളമാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയ ബ്രാലുകൾ, നല്ല മിടുക്കൻ ബ്രാലുകളുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവര് നല്ല കളിയാണ് കണ്ടാ. വാ, ക്യാമറ കണ്ടപ്പോഴേ കിടന്ന് പെടയ്ക്കാണ് പെടയ്ക്ക. ഇപ്പൊ വെള്ളം മാറ്റിയതാട്ടാ, ഇനിയൊന്ന് വെള്ളം മാറ്റി കൊടുക്കണം. അതിലൊരു അര കിലോ മുക്കാൽ കിലോന്റെ സൈസൊക്കെ ഉണ്ട്. ക്ലിയർ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, വെളിച്ചം അടിക്കുന്നുണ്ട് ഇല്ലേ?
ഉം. ദാ ലില്ലിപ്പൂ.
ശരി, ഓക്കെ. ടാർപ്പായിന്റെ വെളിച്ചമുണ്ട്. ആ, ഇതൊരു സ്പെഷ്യൽ പൂ കുഞ്ഞാവ് നമുക്ക് പരിചയപ്പെടുന്നത്. ഇതാ കണ്ടോ, എന്ത് പൂവാണ് കുഞ്ഞാവ്?
ലില്ലി. ലില്ലി.
ലില്ലിയോ? ഓക്കെ. അപ്പൊ ലില്ലി കണ്ടില്ലേ, ഞങ്ങൾ പൂത്ത് നിൽക്കുന്നുണ്ട്. ഒരു മുട്ടും കൂടി അപ്പുറത്ത് താമരയായിട്ട് നിൽക്കുന്നുണ്ട്.
താമര.
താമരനെ അപ്പുറത്ത് പൂവില്ലാത്ത നിങ്ങൾ കാണിച്ച് വിചാരിച്ചു. നമ്മളിങ്ങനെ പോവാണ്. എവിടേക്കാണ് നമ്മൾ എവിടേക്കാ പോണത്?
താമരത്തിന്റെ അടുത്തേക്ക്.
താമരന്റെ മൊട്ട് കാണാൻ.
ആ, ഇതാ മൊട്ട അവിടെ ഉണ്ട്.
ആ, താമരന്റെ മൊട്ട്
ദാ.
നമ്മുടെ തുളസി കണ്ട ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നുണ്ട്. ഇത് തുളസിയില ഇട്ടിട്ടാണ് കേട്ടോ ചുക്ക് കാപ്പിയൊക്കെ വെച്ച് കൊടുക്കുന്നത് കുഞ്ഞാവിക്ക്. ഇതാ കുഞ്ഞാവത കാണിച്ചു തരുന്നു. ഇവിടെയും താമരയുണ്ട്. താമരയുടെ മൊട്ട് പൊട്ടിക്കല്ലേ കുഞ്ഞാവേ. എവിടെ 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 കൈ കെട്ട്. ആ ആ കണ്ടാ, ഇതിനി ഒരു 2 ദിവസം കഴിഞ്ഞ അടിപൊളിയായിട്ട് വിരിയും കേട്ടോ. വലിയ താമര ചേട്ടാ, ഇത് വലിയ പൂവാണ് കേട്ടോ.
എൽക്രോണി ഇതാണ് ഇല, വാഴയില എൽക്രോണി.
ആ അതെല്ലാം അവിടെ ഉണ്ടാവും. നമ്മളത് വീടിന്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിന്റെ സൈഡിലൂടെയാണ് കേട്ടോ. പൂച്ചട്ടികൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ നോക്കി നല്ല വ്യൂ കേട്ടോ. അപ്പുറത്ത് കാണുന്നത് വലിയൊരു മലയാണ്. ആകാശം, നീലാകാശമൊക്കെ നോക്കി ഫ്രണ്ടിൽ മലയാണ്, തെങ്ങ് മറിഞ്ഞുകൊണ്ട് കാണില്ല അല്ലേ. ഓക്കെ, ഇവിടെ ഒരാൾ മേക്കപ്പാണ്, തലയൊക്കെ ചീപ്പി കാലത്തെണിച്ചിപ്പോഴാണ് തല ചീപ്പുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ അടുക്കളയിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അയിലക്കറി വെക്കുന്ന മണം വരുന്നുണ്ട്. ഹലോ, ഹായ് ഹായ്, എന്തായി നമ്മുടെ അയില?
ഹായ്. ഇടാൻ പോകുന്നേ ഉള്ളൂ.
ഓ, അയില വറക്കുന്നുണ്ടോ?
വറുക്കണം.
ആ, ഇന്ന് സ്പെഷ്യൽ. അപ്പൊ നമ്മള് അയില എവിടെ കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ. വാവ്, ഇനി ഇതിലേക്ക് ഇടണം അല്ലേ? Okay okay. അപ്പൊ അയിലക്കറിയായിട്ട് വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും അയിലക്കറി കൂട്ടി ഒരു ചോറുണ്ണല്ലേ.
യാ.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ കുഞ്ഞാവേ, അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് നമുക്ക് അയിലക്കറിയും ചോറും അല്ലേ?
വറുത്ത്.
അല്ലേ? ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നേരമായി മൊബൈൽ തൂക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നില്ല കുഞ്ഞാവേ. അപ്പൊ ഞങ്ങൾ ഇതേപോലെ ഇടുന്ന വീഡിയോകൾ, ഷോർട്ട് വീഡിയോകളൊക്കെ നിങ്ങൾ കാണണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ്
ഞങ്ങൾക്ക് വിജയം.
എന്ത് നമ്മുടെ വിജയം അല്ലേ? അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങൾ വീഡിയോകൾ കാണണം. കാണുമ്പോൾ വെറുതെ കണ്ടാൽ പോരട്ടോ, ലൈക്ക് അടിക്കണേ കുഞ്ഞാവേ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ, എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ
ആ, ബെല്ലൈക്കൻ അമർത്തണം.
ഒന്ന് അമർത്തണം. എന്നാലേ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇനി ഇടുന്ന വീഡിയോ കാണാൻ പറ്റുള്ളൂ.
അതാണ് അല്ലേ? അപ്പോ ഇനി വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ okay, bye.
Bye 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 bye.